നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരു ജ്യോതിഷ വീഡിയോകൾ ചെയ്യാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇരുപത്തിയേഴ് നാളിൻ്റെയും നക്ഷത്ര സമൂഹത്തിൻ്റെയും ഈ വർഷം എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കയറി കാണാം. പിന്നെ ആളുകളുമായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് വാട്സ് ഈ യൂട്യൂബിൽ സംസാരിക്കണമെങ്കിൽ എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, നിങ്ങളെ വിളിക്കും. പേഴ്സണലായിട്ടാണെങ്കിൽ ഒൻപത് നാല് നാല് ആറ് ഒന്ന് എട്ട് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യത്തിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇന്ന് ആരോടാണ് സംസാരിക്കുന്നതെന്ന് നോക്കാം.
ഹലോ,
നമസ്കാരം,
നമസ്കാരം സാർ.
ഹരി പത്തനാപുരാണി
ആ മനസ്സിലായി മനസ്സിലായി. ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പറയൂ.
ആ സാറ്, ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചായിരുന്നു.
ഓ, എന്തായാലും പറയൂ.
ആ ആ അത് ഒരു ഞങ്ങളുടെ വീട് ഒരു പതിനേഴ് സെന്റ് സ്ഥലത്താണ് വീട് നിൽക്കുന്നത്.
ശരി,
അപ്പം അതില് വീട് നിൽക്കുന്നത് കിഴക്ക് വശത്തായിട്ടാണ്. ഇത് വഴി വന്നിരിക്കുന്നത് വടക്ക് വശത്തൂടെയാണ്.
അതായത് റോഡ് റോഡ് വടക്കാണ്,
അപ്പൊ റോഡ് ആ റോഡ് വടക്ക് വശമാണ്. വീടിന്റെ
വീട് നിൽക്കുന്നത് കിഴക്കോട്ട് തിരിഞ്ഞാണ്.
അല്ല, കിഴക്കോട്ട് വടക്കോട്ട് തന്നെ ദർശനമാണ്. പക്ഷെ പുരയിടത്തിന്റെ കിഴക്ക് വശത്താണ് വീട് നിൽക്കുന്നത്.
ആ, അതായത് വെറുതെ കുറച്ച് സ്പേസ് പിന്നെ എങ്ങോട്ടുണ്ട്?
ആ പടിഞ്ഞാറ് വശ ആ പടിഞ്ഞാറോട്ട് ഒരു വലിയ കുളവും ഉണ്ട്.
പടിഞ്ഞാറോട്ടുണ്ട് അല്ലെങ്കിൽ? ശരി.
ആ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു പാലം നിൽപ്പുണ്ട്.
ഓ, എത്ര വർഷം പഴക്കമുള്ളത്?
പാല് ആ ആ എനിക്കൊന്ന് ഞങ്ങള് അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ടൊരു പത്തിരുപത്തെട്ട് വർഷമായി താമസിക്കുന്നു.
നിങ്ങളുടെ ചെറുതിലേ ഉള്ളതാ? ഓക്കെ.
അവിടെ അപ്പത്തൊക്കെ വലിയ പാലയാ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
അല്ല, നിങ്ങളുടെ വസ്തുവാണോ അതോ നിങ്ങൾ വാങ്ങിയതാണോ?
ഞങ്ങള് വാങ്ങിയതാണ്.
വാങ്ങിയതാ. ഓക്കെ. ആ, ഇനി എന്താ പ്രശ്നം പറയൂ.
അപ്പോ പാലയുടെ സൈഡിലോട്ട്, ഈ കുളത്തിന്റെ സൈഡിലാണ് ഈ പാലം നിൽക്കുന്നത്. അപ്പം അമ്മ ഒരു അഞ്ചു വർഷം ആ ആ അല്ല, പടിഞ്ഞാറ് വശത്ത്, വീടിന്റെ പടിഞ്ഞാറ് വശത്ത്
അപ്പൊ കുളവും വന്നിട്ടുള്ളത് തെക്ക് പടിഞ്ഞാറാണ്, തെക്കോട്ടാണ്. പടിഞ്ഞാറാണ് കുളം, അതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് മാറി പിന്നെ പാല വന്നേക്കുന്നു.
കുളം, തെക്ക് വശത്താണ് പാലം വന്നിരിക്കുന്നത്.
ഓക്കെ,
അപ്പം വീടിന്റെ തെക്ക്, അതായത് കന്നിമൂലക്കാണ് പാലം എന്നാണ് പറഞ്ഞത്. വീടിന്റെ വീട് വീടിന്റെ സ്ഥാനത്താണ് പാലം നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ശരി.
അതായത് അത് കുളത്തിന്റെ സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് വീട്ടിനകത്തൊന്നും മറിഞ്ഞ് വീഴാലോ. അപ്പൊ പുതിയ വീട് വെക്കുമ്പോഴാണെങ്കിലും അതൊരു അത്ര സേഫ് അല്ലാത്തതുകൊണ്ട് ഞങ്ങളത് വെട്ടാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
ആ, ശരി ശരി. അപ്പൊ വ്യക്തം പറയുമ്പോ ഇപ്പൊ ആളുകൾ അതൊരു പേടിപ്പിക്കുന്ന രീതി പറയുന്നു അല്ലേ?
എന്തോ കാരണങ്ങൾ കൊണ്ടത് ആ പേടിപ്പിക്കുന്നത്. അപ്പൊ ഞങ്ങളൊരു ജ്യോത്സ്യനെ കണ്ടു, ചോദിച്ചു.
നമ്മള് ആ
അപ്പൊ പുള്ളി പറഞ്ഞു അത് സർപ്പത്തിന്റെ ഇതുണ്ട്. പക്ഷെ അങ്ങനെ ഞങ്ങൾ ഇതുവരെയും പറഞ്ഞു കേട്ടിട്ടില്ല.
അല്ല, സർപ്പത്തിന്റെ ഉള്ളത് കൊണ്ട് എന്താണ് പരിഹാരം?
അച്ഛനും അമ്മയൊക്കെ തന്നെ ഇതൊന്ന് ആ അവര് പറയുന്നത് ഭയങ്കര ലക്ഷക്കണക്കിന് രൂപയാകും, നിങ്ങളെ കൊണ്ടതൊന്നും താങ്ങത്തില്ല.
ഇത് നമ്മള് നമ്മളൊരാളൊരു കാര്യം നമ്മുടെ അടുത്ത് പറയുമ്പോൾ, ഇപ്പൊ ഞാനല്ല ഏത് ജ്യോതിഷിയായിക്കോട്ടെ, അത് നമ്മൾ കേൾക്കുക.
ആ ആ
പരിഹാരമായിട്ട് എനിക്ക് കുറച്ച് പൈസ കൊണ്ട് തരൂ, ഞാൻ ശരിയാക്കാന്ന് പറഞ്ഞാൽ അതൊരു കച്ചവടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം വിശ്വാസികൾ.
ആ
പിന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്ത് മരമാണെങ്കിലും എത്ര വലിയ മരമാണെങ്കിലും അത് നമ്മുടെ വീടിന് ഭീഷണിയാണെങ്കിൽ അത് മുറിച്ച് കളയണം എന്നുള്ളത് തന്നെയാണ്.
ആ മനസ്സിലായി.
മനസ്സിലായോ? പിന്നെ നിങ്ങളൊരു മരം മുറിക്കുമ്പോൾ അഞ്ച് വൃക്ഷത്തൈകൾ നിങ്ങൾ നട്ടുപിടിപ്പിക്കണം എന്നാണ് വാസ്തുഹോര പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അല്ല, നിങ്ങൾ മുറിക്കരുത് എന്നല്ല.
ആ ആ
നിങ്ങൾക്കിപ്പോ അതിനടുത്ത് വീടാണെന്ന് വിചാരിക്കേ, നിങ്ങൾ പറയുന്നത് ഒരു വലിയ മരമാണെന്ന് പറയുന്നു.
ആ
ഈ വലിയ മരം വീടിന് പുറത്ത് വീണ് നിങ്ങൾക്ക് ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന രീതിയിൽ നിന്നാൽ പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുക?
ആ ആ ആ അതാണ് അതായിരുന്നു ഞങ്ങളുടെ ടെൻഷൻ.
ഏ ആ അത് കറക്റ്റ്.
അപ്പൊ
നിങ്ങൾ അത് ഈ ചോദിക്കാൻ പോയ പ്രശ്നമാണ്, പിന്നെ പൈസ പറയൂ ഇതില്.
ആ അത് ചോ- അതെ, ചോദിച്ചു കഴിഞ്ഞപ്പോ അത് വേണ്ടായിരുന്നു.
ഇനി ഞാൻ ചോദിക്കട്ടെ, ആ മരമേ, ആ മരം ഉണങ്ങി മറിഞ്ഞു വീണാൽ എന്ത് ചെയ്യും?
ആ അങ്ങനെ മറിഞ്ഞു പോകുന്നെങ്കിൽ പോകട്ടെ എന്നാണ് അവര് പറയുന്നത്.
ആ അവൻ ഉണങ്ങി കളഞ്ഞേക്കണം, അല്ല എന്ത്?
അല്ലാതെ ആ ആ
ആ ഉണക്കാൻ എന്താണോ ചെയ്യുന്നത് അതൊക്കെ ചെയ്യണം. അപ്പൊ പ്രശ്നമില്ലല്ലോ, നമ്മൾ മുറിച്ചിട്ടില്ല.
ആ ആ
ഇത് ഇതൊക്കെ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ കുഞ്ഞെ. നിങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മരം നിൽക്കുന്നെങ്കിൽ, പാലയല്ല ആലാണെങ്കിലും നമുക്ക് വീടിന് ഭീഷണിയായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അത് മുറിച്ചു മാറ്റിയിട്ട് വീട് വെക്കണം.
ആ ആ
അല്ല പിന്നെ എവിടെ കൊണ്ട് വീട് വെക്കാൻ പറ്റും? അപ്പുറത്തെ ആളുടെ പറമ്പിൽ വെക്കാൻ പറ്റുമോ?
ഇല്ല.
അപ്പൊ നമ്മൾ വീട് വെക്കുമ്പോൾ എന്ത് വേണം? നമ്മൾ ആ മുറിക്കുന്ന മരത്തിന് പകരമായി പ്രായച്ചിത്തം എന്ന വണ്ണം അഞ്ച് വൃക്ഷത്തെ, അതിപ്പം വലിയ മരമാകുന്ന വൃക്ഷം വേണമെന്നൊന്നുമില്ല, പ്ലാവോ പിന്നെ എന്താ പറയാ മുല്ലയോ ചെടികളുടെ ആണെങ്കിലും അഞ്ച് തൈകൾ.
ആ ആ ആ ആ
നമ്മൾ ഈ സ്ത്രീ നമ്മൾ ഈ വൃക്ഷത്തെ ആരാധി വൃക്ഷത്തെ മുറിക്കരുത്.
ആ
അത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് അത്യാവശ്യമാണെന്ന് പണ്ട് മുതലേ വിശ്വസിച്ച് വരുന്നുണ്ട്. ഇതൊരു പ്രകൃതി സംരക്ഷണമാണ് ശരിക്കും വാസ്തുവിലൂടെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം.
ആ
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ ആ
ഇന്നിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള വനങ്ങളെല്ലാം വെട്ടിത്തെളിച്ച് ആളുകൾ കയറുമ്പോൾ നമ്മളായാലും നമ്മൾ ഉൾപ്പെടുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്, അത് ചെയ്യരുത് എന്ന് പണ്ട് മുതലേ നമ്മളുടെ പൂർവികരും നമ്മുടെ ഋഷീശ്വരന്മാരും ഒക്കെ വിചാരിച്ചിരുന്നതിന്റെ ഒരു തുടർച്ചയാണ് ഇത്തരത്തിലുള്ള മരങ്ങൾ പലതും മുറിക്കുന്നതിന്റെ ഒരു റെസ്ട്രിക്ഷൻ വരുന്നത്.
ആ ആ ആ ആ
പറഞ്ഞത് മനസ്സിലായോ?
ആ ആ
അപ്പൊ നമുക്കിപ്പോ മുറിച്ചേ പറ്റൂ എന്നുള്ള മരം സ്വർണം കായ്ക്കുന്നതാണെങ്കിലും അത് വീടിന് ഭീഷണിയായാൽ, നമ്മുടെ ജീവന് ഭീഷണിയായാൽ അത് മുറിച്ച് കളയണം.
ആ ആ ആ ആ ആ
പക്ഷെ നമ്മൾ എന്ത് വേണം? അത് മുറിക്കുന്നതോടൊപ്പം നമ്മൾ അഞ്ച് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ.
അല്ലാതെ ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് കൊടുക്കുന്ന ആ പൈസയും കൊണ്ടിട്ട് നിങ്ങൾ വീട് വെക്കാൻ നോക്ക്. പിന്നെ നിങ്ങളിപ്പോ നികത്തുമ്പോഴേ അത് സേഫ്റ്റി ആണോ, അവിടെ മണ്ണൊക്കെ ഉറപ്പുള്ളതാണോ, അത് നോക്കണം കേട്ടോ.
ആ ആ ആ അത് വീട് ഇപ്പോഴത്തെ വീട് വെച്ചിരിക്കുന്നതും ആ, പ- കുറച്ച് കുളം നികത്തി തന്നെയാണ്.
അത് കുളം നികത്തി തന്നെയാ വെച്ചേക്കുന്നേ.
അപ്പൊ ആ കുളം നികത്തി തന്നെയാ വെച്ചേക്കുന്നത്.
അത് എത്ര എത്ര വർഷമായി വെച്ചിട്ട്?
അപ്പൊ പില്ലർ വെച്ച് അത് ഇരുപത്തെട്ട് വർഷത്തോളമായി.
ആ ഇരുപത്തെട്ട് വർഷം നിങ്ങളെല്ലാം ജീവിച്ചിരുന്നു, നിങ്ങളെല്ലാം പഠിച്ചു, നിങ്ങൾക്ക് ജോലിയായി, നല്ല കാര്യങ്ങളൊക്കെ നടന്നില്ലേ ജീവിതത്തിൽ?
ആ അതെ. ആ
അപ്പൊ പിന്നെ നിങ്ങൾ ആ പിന്നെന്തിനാണ് അങ്ങനെ നെഗറ്റീവ് ചിന്തിക്കുന്നത്?
നടന്നു നടന്നു.
നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾ ഈ മരം മുറിക്കുകയാണെങ്കിൽ പിന്നെ ഇനിയിപ്പോ മുറിക്കാൻ വലിയ പ്രശ്നമാണെങ്കിൽ അത് ഉണക്കി കളഞ്ഞേക്കണം, പൊക്കോളും. ഏഹ് എന്നിട്ട് നമ്മൾ അതിന്റെ പ്രായച്ചിത്തമായി അഞ്ച് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ
അല്ലാതെ ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുവന്ന് ഒരു ആചാര്യന് കൊടുക്കുന്നതല്ല പരിഹാരം.
ആ
ആ പൈസ എടുത്ത് ബാങ്കിൽ ഫിക്സഡ് ഇട്.
ആ
എന്താ?
ഉം.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
അപ്പൊ വീട് വെക്കാൻ നോക്ക്.
ആ
പിന്നെ മോളെ, വീട് എന്ന് പറയുന്നത് ഒരു ഡെഡ് മണിയാണ്. ആവശ്യമില്ലാതെ പൈസ ഇൻവെസ്റ്റ് ചെയ്യരുത്.
ആ
അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ നോക്കി ഒരു വീട് വെക്കണം.
ആ ഇല്ല.
നമ്മുടെ ആവശ്യം എന്താണെന്ന് നമ്മൾ കുറിച്ച് വെക്കണം.
ആ
അതനുസരിച്ച് വേണം നമ്മൾ വീട് വെക്കാൻ.
ആ ഓക്കെ സാറേ, thank you thank you.
ഓക്കെ, ശരി, tata. Okay.